താന്തോന്നി ശിവയുടെ അടുക്കളക്കാരി വൈഗ അവസാന ഭാഗം. രചന സുരഭി മനോജ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഐശ്വര്യമായിട്ട് കയറുവാ നിങ്ങളെ. ശിവയുടെ കൈയും പിടിച്ച് അവന്റെ വീടിന്റെ മുമ്പിലായി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന വൈഗയെ നോക്കി അലക്സ് പറഞ്ഞു. പിന്നെ നിലവിളക്ക് കയറ്റി സ്വീകരിക്കാനൊന്നും ഇവിടെ സ്ത്രീകളാരുമില്ല കേട്ടോ. തൽക്കാലം എന്റെ വൈഗ കൊച്ച് ഐശ്വര്യമായിട്ട് കയറിക്കോ. അവളുടെ കാതോരമായി പ്രണയത്തോടെ ശിവ മൊഴിഞ്ഞു. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വൈഗ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി, ഒപ്പം അവന്റെ ജീവിതത്തിലേക്കും. എന്നാൽ അവൾക്ക് എങ്ങനെ തോന്നിയമ്മേ നമ്മൾ ചതിച്ച ആ തെമ്മാടിക്കൊപ്പം പോവാൻ? ഉണ്ട ചോറ് നന്ദിയില്ലാത്തവൾ. മാനസ ദേവികയോടായി പറഞ്ഞു. തന്തയും തളയും ചത്തപ്പോ കൂടെ കൂട്ടിയാന് അവൾ തന്ന ശിക്ഷ എന്തായാലും കൊള്ളാം. ദേവകി അവിടെ ഇവിടെയായി കൂടി നിൽക്കുന്ന ആളുകളോടായി പറഞ്ഞു. അവരുടെയും മകളുടെയൊക്കെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ആർക്കും അവരോടോ മനുവിനോടോ യാതൊരു ദയയും തോന്നിയില്ല. ആ പാവം പെണ്ണിനെ അത്രക്കല്ല ഈ സ്ത്രീ ദ്രോഹിച്ചിരിക്കുന്നത്. ഒടുവിൽ അതിന് മടുത്ത് കാണും. അതാ ഗുണ്ടയോടൊപ്പം അവള് പോയത്. അവിടെ കൂടിയുന്ന സ്ത്രീകളൊരാൾ മറ്റൊരാളുടെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞു. എന്തായാലും ഇവനേക്കാൾ ഭേദം ശിവനെ, അവന്റെ പെണ്ണിനെ അവൻ സംരക്ഷിച്ചോളും. മറ്റൊരാൾ മനുവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ തിരിച്ചടിയിൽ പകച്ചു നിൽക്കുകയാണ് മനു. ആരെയും മുഖമുയർത്തി നോക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. ദേവകി അവരുടെ ദേഷ്യമത്രയും പ്രിയയുടെ അച്ഛനോടും അമ്മയോടും തീർക്കുകയാണോ? ഇങ്ങനെയാണോ മകളെ വളർത്തി വെച്ചിരിക്കുന്നത്? എന്റെ മകനെയും ചതിച്ച് ഇന്നലെ കണ്ട ഒരുത്തനോടൊപ്പം പോകാൻ ആ അഴിഞ്ഞാട്ടക്കാർക്ക് എങ്ങനെ കഴിഞ്ഞു? അവള് സുഖമായിട്ട് വാഴില്ല, മുടിഞ്ഞു പോവും, നാശം. പ്രിയയെ ശപിച്ചുകൊണ്ട് ദേവകി അവളുടെ അച്ഛനോടും അമ്മയോടായി പറഞ്ഞു. അത്രയും നേരം മിണ്ടാതിരുന്ന പ്രിയയുടെ അമ്മയ്ക്ക് ദേവകിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അരിശം തോന്നി. ഇത്രയും നേരം എന്റെ മകൾ ചെയ്തതിനെ ഓർത്ത് കുറ്റബോധം കൊണ്ട് നീറി നീറിയാ ഞാൻ നിന്ന്. എന്റെ മകൾ ചെയ്ത് ഇപ്പോഴും തെറ്റ് തന്നെയാ. ഞാൻ അവളെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ സ്വന്തം ആങ്ങളുടെ മകളായിരുന്നിട്ട് കൂടി നിങ്ങൾക്ക് എങ്ങനെയാ വൈകിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്? അതിനൊരു അടിമയെ പോലെയല്ലേ നിങ്ങൾ ആ വീട്ടിലിട്ടിരുന്ന്? അതുകൊണ്ടല്ലേ ആ കുട്ടി ഈ നിൽക്കുന്ന നിങ്ങളുടെ മകനെ ഉപേക്ഷിച്ച് മറ്റൊരുത്തരൊപ്പം പോയത്? അയാളൊരു തെമ്മാടിയ ഗുണ്ടോ എന്തോ ആയിക്കോട്ടെ, എന്തായാലും അവനൊരു ആൺകുട്ടിയാ. ദേവകിയെ നോക്കി ഉറപ്പോടെ പറഞ്ഞു പ്രിയയുടെ അമ്മ. അവന്റെ പെണ്ണിനെ സമയമായപ്പോ അവ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അതാണ് ആണ്. അല്ലാതെ ഈ നിൽക്കുന്ന നിങ്ങളുടെ മകനെ പോലെ പ്രേമിച്ച പെണ്ണ് സ്വന്തം കൂട്ടുകാരനോടൊപ്പം ബന്ധം തുടങ്ങിയിട്ടും അതറിയാതെ പോയില്ലല്ലോ. നീ ഒരാണായിരുന്നെങ്കിൽ മനു, നീ നേരത്തെ തന്നെ എന്റെ മകളുടെ സ്വഭാവം അറിയാൻ ശ്രമിക്കണമായിരുന്നു. അല്ലാതെ ഞങ്ങളുടെ കോടിക്കണക്കിന് സ്വത്തിൽ മാത്രം കണ്ണുവെച്ച് മുന്നോട്ട് പോയില്ലായിരുന്നു. മനുവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞവർ. പിന്നെ നിങ്ങളെപ്പോലെ സ്ത്രീയുടെ അടുത്തുനിന്നും അവള് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവളെ ഈ തള്ള കൊല്ലാതെ കൊന്നേനെ. ഞങ്ങളിപ്പോ അത്രേ കരുതുന്നുള്ളൂ. പ്രിയയുടെ അമ്മ ദേവകിയെയും മനുവിനെയും നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ട് ദേവകിയും മനുവും ആകെ വിളറി വെളുത്ത് നിൽക്കുവാണ്. രാത്രിയിൽ ആകാശത്ത് താരകങ്ങളെ നോക്കി നിൽക്കുന്ന വൈകെ പ്രണയത്തോടെ നോക്കി നിന്നു ശിവ. തന്റെ അരികിലായുള്ള അവന്റെ സാമീപ്യത്തിൽ അവളുടെ മേനിയൊന്ന് വിറച്ചു. നമ്മുടെ വീട് ഇഷ്ടമായോ? അവളോട് സ്വകാര്യം പോലെ ചോദിച്ചു ശിവ.
ഒത്തിരി ഒത്തിരി. ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു വൈഗ. പിന്നെ അവിടുത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ കാണില്ല കേട്ടോ. നിന്നെ കണ്ടുമുട്ടുന്നവരെ ജീവിക്കണമെന്ന ആഗ്രഹമൊന്നും എനിക്കില്ലായിരുന്നു പൊന്നെ. തല്ലും കുണ്ടായസൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കാൻ ഒരിടം അത്രേ കണ്ടിട്ടുള്ളൂ ഞാനിവിടം. തന്റെ വീട്ടിലേക്കൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. പക്ഷേ ഇനി ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരെന്ന് ഈ ശിവക്ക് നന്നായിട്ടറിയാം. എനിക്കെൻ്റെ പൊന്നിനെ പോറ്റണ്ടേ? എൻ്റെ പൊന്നിന് വേണ്ടി എന്ത് നിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാൻ കടപ്പെട്ടിരിക്കുന്നു ഈ ശിവ. എൻ്റെ ജീവിതത്തിലെ വെളിച്ചാണ് പെണ്ണെ നീ. ആളെ തന്നെ മാറോട് ചേർത്തുകൊണ്ട് ശിവ പറഞ്ഞു. ഒന്നും വേണ്ട ശിവേട്ട, എനിക്ക് വീടോ പണോ സ്വത്തോ ഒന്നും വേണ്ട. ഈ നെഞ്ചിൻ്റെ ചൂടിൽ എന്നിങ്ങനെ ചേർന്ന് നിന്നാൽ മാത്രം മതി. ശിവേട്ടനറിയോ, എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ കടം കൊണ്ട് നിൽക്കാൻ വയ്യാതെ ഒരു മുഴം കയറിൽ അച്ഛൻ ജീവനൊടുക്കി. അച്ഛൻ്റെ മരണശേഷം അമ്മ ചിരിക്കുന്നോ കരയുന്നോ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് അമ്മ അമ്മയുടെ ലോകത്തിൽ മുഴുകും. അമ്മയുടെ സ്നേഹവും കരുതലും കൊതിച്ചൊരു ബാല്യം എനിക്കുണ്ടായിരുന്നു. ഇടയ്ക്ക് അച്ഛൻ്റെ പേര് പറഞ്ഞ് അമ്മ അലറി അലറി കരയും. ചിലപ്പോൾ എന്തൊക്കെയോ പിച്ചുമ്പയും പറയുന്നോ കേൾക്കാം. നിന്റെ അമ്മയ്ക്ക് ഭ്രാന്താണടി, നല്ല മുഴുത്ത ഭ്രാന്തെന്ന് അമ്മായി പറഞ്ഞ് കളിയാക്കും. അത് അതൊക്കെ എന്നെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട് ശിവേട്ട. ഒരിക്കലും ഉറങ്ങാൻ കിടന്ന അമ്മ പിന്നെ ഉണർന്നില്ല. അപ്പോഴും അമ്മയുടെ നെഞ്ചോട് ചേർന്ന് എൻ്റെ ഈ അച്ഛനെ ഫോട്ടോ ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ ശിവേട്ട ഈ വൈകിയുടെ ജീവിതത്തിൽ ഇരുട്ട്. അമ്മായി എന്നെ ഏറ്റെടുത്തപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ അമ്മയുടെ സ്നേഹം ഞാൻ അമ്മായിൽ നിന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അമ്മയ്ക്കും അമ്മാവനൊക്കെ ഞാനൊരു ശല്യമായിരുന്നു. മാനസൊക്കെ പുത്തൻ കൂടി എടുക്കുമ്പോൾ ഒരെണ്ണം എനിക്കും തന്നെങ്കിലെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ കിട്ടിയിരുന്നില്ല. പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും എനിക്കതിന് കഴിഞ്ഞില്ല. മനുവേട്ടനും മാനസയൊക്കെ കോളേജിലൊക്കെ പോയി പഠിച്ചപ്പോൾ ഞാൻ ആ അടുക്കളയിലെ നാല് ചുമരുകൾക്കുള്ളിൽ കിടന്ന് നരകിച്ചു. എങ്കിലും ഞാൻ ആരോടും പരാതിയോ പരിഭവമൊന്നും പറഞ്ഞില്ല കേട്ടോ. മനുവേട്ടൻ മാത്രമായിരുന്നു അവരിന്നൊക്കെ പലപ്പോഴും എന്നെ രക്ഷിച്ചിരുന്നു. അപ്പോഴേക്കെൻ്റെ മനസ്സറിയാതെ മനുവേട്ടനിൽ കുരുങ്ങിപ്പോയി. എന്നോ വൈഗ മനുവിനെ സ്നേഹിച്ചിരുന്നെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ശിവയുടെ ഉള്ളെന്ന് കാളി. പക്ഷേ മനുവേട്ടന് മാറി ഈ വൈഗയെ വെറുത്തു. പതിയെ വൈഗ അവനെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ എനിക്ക് ദൈവം കൊണ്ടുവന്ന എൻ്റെ ശിവേട്ടനെ ശിവേട്ടനെ കാണാൻ വരാതിരുന്നപ്പോൾ, എന്നെ അവഗണിച്ച് നടന്നപ്പോൾ ശരിക്കും ഞാനൊരു ഭ്രാന്തിയായി മാറിയിരുന്നു ശിവേട്ട. ഈ ലോകത്ത് വൈകിയുന്ന ആരെക്കാളും എന്തിനേക്കാളും നിങ്ങളെ സ്നേഹിക്കുന്ന ശിവേട്ട, നിങ്ങളില്ലാതെ ഒരു നിമിഷം ഒരു നിമിഷം പോലും എനിക്ക് സാധിക്കില്ല. അതുവരെ വേദനയോടെ നിന്നിരുന്ന ശിവക്ക് വൈഗയുടെ വാക്കുകൾ കേട്ടപ്പോൾ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു ശിവ. എന്നിട്ട് ആ മുഖമാകെ ഭ്രാന്തമായി ചുംബിച്ചു. എന്റെ പൊന്നെ, നിനക്ക് ഞാനില്ലേടി. നീ മനുവിനെ സ്നേഹിച്ചിരുന്നു കേട്ടപ്പോ ദേ എന്റെ ചങ്ക് പെടഞ്ഞു പോയിട്ടോ, അറിയോ? അവളോടൊപ്പം അവനും കരഞ്ഞു പോയിരുന്നു. രണ്ടുപേരും കരഞ്ഞു കരഞ്ഞ് തളർന്നു പോയിരുന്നു. നീ എൻ്റെ അല്ലടി, എൻ്റെ മാത്രം. ഇനി ഒരാളും നിന്നെ വേദനിപ്പിക്കില്ല. ഇതെന്റെ വൈകിക്ക് ഞാൻ തരുന്ന വാക്ക്. നിന്നെ ദ്രോഹിച്ചവരൊക്കെ ഒരിക്കൽ ഒരിക്കൽ കണക്ക് പറയും, പറയാതെ ഇവിടെ പോവാൻ.
ദേവകിയുടെയും മനുവിന്റെയും മുഖമോർത്തുകൊണ്ട് ദേഷ്യത്തോടെ ശിവ പറഞ്ഞു. അവന് നെഞ്ചിലൊരു കൊച്ചു കുഞ്ഞിനെ പോലെ പതുങ്ങി നിന്ന് വൈക. ശേഷം അവളെയും പൊക്കിയെടുത്തുകൊണ്ട് ശിവ തന്റെ റൂമിലേക്ക് നടന്നു. അവളെ പതിയെ കട്ടിലേക്ക് കിടത്തി കണ്ണുനീരുണങ്ങി അവളുടെ കണ്ണുകളിൽ മാറി മാറി ചുംബിച്ചവൻ. വശ്യമായ അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ നാണത്തോടെ കണ്ണുപൊത്തി. അവളുടെ മുഖത്ത് നിന്ന് അവൻ അവളുടെ കൈകൾ എടുത്തു മാറ്റി. വീണ്ടും വീണ്ടും മതിവരാത്ത പോലെ അവൻ അവളുടെ മുഖമാകെ ചുംബിച്ചു. നാണത്തോടെ വൈക അവനെ തന്നെ അങ്ങനെ നോക്കി കിടന്നു. ഒടുവിൽ എപ്പോഴും അവളോടുള്ള ഭ്രാന്തമായ പ്രണയം അവൻ അവളിൽ വർഷിച്ചു. ശിവ അവന്റെ വൈകിയെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. പിറ്റേ നേരം പുലർന്ന് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ദേവകി കാണുന്നത് സിങ്കിൽ നിരന്നെടുക്കുന്ന എച്ചിൽ പാത്രങ്ങളാണ്. അത് കണ്ട് ദേവകിക്ക് ദേഷ്യം വന്നു. മാനസ അപ്പോഴും ഉണർന്നിരുന്നില്ല. മീനു, എടി മീനു! തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ദേവകി വിളിച്ചു കൂവി. എവിടുന്ന്? മാനസയുടെ പൊടി പോലുമില്ല. അവസാനം ഗതികെട്ട ദേവകി മാനസയുടെയും വിഷ്ണുവിന്റെയും റൂമിലെ വാതിൽ മുട്ടി വിളിക്കാൻ തുടങ്ങി. ദേവകിയുടെ ശബ്ദം കേട്ട് വിഷ്ണുവിന്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് കിടന്ന മാനസ ഉറക്കത്തിന്റെ ആലസ്യതോടെ മിഴികൾ വലിച്ചു തുറന്നു. പെട്ടെന്ന് തന്നെ പോയി വാതിൽ തുറന്നു. മുന്നിൽ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ദേവകിയെ മാനസ സംശയത്തോടെ നോക്കി. അമ്മ എന്താ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ല രാവിലെ? ഉറക്കച്ചടവോടെ മാനസ ചോദിച്ചു. ഇനിയും നിനക്ക് ഉണരാൻ സമയമായില്ലേ? ദേവകി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ അമേരിക്കയിലൊക്കെ പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഉണരുന്നത്. അങ്ങനെയുള്ള ഞാനെന്തിനാ ഇത്ര നേരത്തെ ഉണരുന്നത്? വലിയ താല്പര്യമില്ലാതെ മാനസ ചോദിച്ചു. അതൊക്കെ അങ്ങ് അമേരിക്കയിൽ, ഇവിടെ അതൊന്നും നടക്കില്ല. വൈകിയുണ്ടായിരുന്ന പുലർച്ചെ ഉണർന്ന് അമ്പലത്തിൽ പോയി വന്ന് അടുക്കളയിൽ കയറുമായിരുന്നു. എനിക്ക് ആ ഭാഗത്തേക്ക് നോക്കേണ്ടി വന്നിട്ടില്ല. എന്നാലിപ്പോ അതല്ലല്ലോ സ്ഥിതി. അതുകൊണ്ട് നീ ഇപ്പൊ എന്റെ കൂടെ അടുക്കളയിലേക്ക് വരാൻ നോക്ക്. അത്രയും പറഞ്ഞ് തിരിഞ്ഞടക്കാനായി ഒരുങ്ങിയ ദേവകിയെ തടഞ്ഞുകൊണ്ട് മാനസ പറഞ്ഞു. അമ്മയും നിന്നേ. വൈകി വീട്ടിലെ ജോലിയെല്ലാം ഒറ്റയ്ക്ക് ചെയ്തിരുന്നപ്പോഴും അമ്മയ്ക്ക് അവളോടുള്ള പരാതി തീർന്നിരുന്നില്ലല്ലോ. അത് ചോദിക്കുമ്പോൾ എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി ദേവകി. അപ്പൊ കുക്കിങ്ങിന്റെ എ ബി സി ഡി പോലും അറിഞ്ഞുകൂടാത്ത ഞാൻ അടുക്കളയിൽ കയറിയ എന്താവും അമ്മേ സ്ഥിതി? അമേരിക്കയിൽ ഞങ്ങൾക്ക് കുക്കിങ്ങിനും മറ്റു ഓരോ സെർവൻ്റ് ഉണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെയും തൽക്കാലം അടുക്കളയിൽ കയറാൻ പറ്റില്ല. മാനസയുടെ സംസാരം കേട്ട് ദേവയ്ക്ക് ദേഷ്യം വന്നു. ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ കൂടെ നീ അടുക്കളയിൽ കയറിയേ പറ്റൂ. അതിനാര് കഴിക്കാൻ നിൽക്കുന്നു? ഞങ്ങൾ ഇന്ന് തന്നെ പോവും. രണ്ടു മണിക്കാ ഫ്ലൈറ്റ്. മാനസ പറയുന്ന കേട്ട് ദേവകി ഒന്ന് ഞെട്ടി. ഇത്രയും പെട്ടെന്നോ? രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ നിങ്ങൾക്ക്? മനു ആണെങ്കിൽ ആകെ നിരാശയില്ല. അവന്റെ മനസ്സൊന്ന് ശാന്താകുന്നവരെ നിങ്ങൾ ഇവിടെ വേണം മോളെ. നടക്കില്ല അമ്മേ, ഇപ്പൊ തന്നെ വിഷ്ണുവിന്റെ ഒരുപാട് വർക്ക് പെൻഡിങ് ഉണ്ട്. പോയിട്ട് വേണം അതൊക്കെ ശരിയാക്കാൻ. പിന്നെ ഏട്ടന്റെ കാര്യം അവനായി തന്നെ കണ്ടുപിടിച്ചല്ലേ അവളെ, ആ പ്രിയെ. അപ്പൊ ഏട്ടൻ തന്നെ അനുഭവിക്കട്ടെ. എടുത്തടിച്ച പോലെയുള്ള മാനസയുടെ വാക്കുകൾ കേട്ട് ദേവിക്ക് വല്ലായ്മ തോന്നി. നിന്റെ ഏട്ടനല്ലേ മീനു അവൻ? അവിടുത്തെ കാര്യങ്ങൾ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാലും ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ദേവകി മകള് ദയനീയമായി നോക്കി ചോദിച്ചു. എനിക്കിപ്പോ എന്റെ ഭർത്താവിന്റെ കാര്യം വലുത്, ഏട്ടന്റെ കാര്യം അമ്മ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ. ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ വിഷ്ണുവായിട്ട് കൊണ്ടുവന്ന ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് ഡൈനിങ് ടേബിൾ കണ്ടിരിക്കണം, കേട്ടല്ലോ. മാനസയുടെ സംസാരവും പ്രവൃത്തിയും കണ്ട് പകച്ചു നിൽക്കുകയാണ് ദേവകി. ഇളയതായതുകൊണ്ട് തന്നെ മനുവിനേക്കാൾ കൊഞ്ചിച്ചാണ് അവളെ വളർത്തിയത്. ആ അവളാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നോർത്തപ്പോൾ ദേവകിക്ക് ചങ്ക് പിടയ്ക്കുന്നുണ്ടായിരുന്നു.
മാനസക്ക് സ്വന്തം കാര്യം മാത്രമാണ് വലുതെന്ന് തിരിച്ചറിയുകയായിരുന്നു ദേവകി അപ്പോൾ. വൈകിയുള്ളപ്പോൾ അടുക്കളയിൽ നിന്ന് കയറാൻ പോലും താൻ മനസ്സ് കാട്ടിയിട്ടില്ല. അതിന്റെ ആവശ്യം വന്നിട്ടില്ലെന്ന് വേണം പറയാൻ. അന്ന് ആദ്യമായി വൈകിയെ പറ്റി ഓർത്തുപോയി ദേവകി. വൈഗ പോയതിന്റെ പിറ്റേ ദിവസം തന്നെ അവർ അറിയുകയായിരുന്നു വൈഗയുടെ വില. അന്ന് ആദ്യമായി ദേവകി ഒറ്റയ്ക്ക് അടുക്കളയിൽ കയറി എല്ലാ ജോലിയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരം വല്ലാതെ തളർന്നു പോയിരുന്നു. നീ നിനക്കെന്താണ് ഇവിടെ ഇത്ര ജോലി? പലപ്പോഴും തളർന്നിരിക്കുന്ന വൈഗയോടായി പുച്ഛത്തോട് താൻ ചോദിച്ചോർത്തുപോയി ദേവകി. ഈ കണ്ട ജോലിയെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് എല്ലാവർക്കും വെച്ചുണ്ടാക്കിയ അവളും ഇതുപോലെ ആയിരിക്കില്ലേ? എത്രമാത്രം തളർന്നു പോയിട്ടുണ്ടാവും പാവം. എങ്കിലും യാതൊരു പരാതിയോ പരിഭവോ അവൾ ഇന്നുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എല്ലാ ജോലിയും ചെയ്തിട്ടും ഒരു നല്ല വാക്ക് പോലും താൻ അവളോട് പറഞ്ഞിട്ടില്ല. എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും വയ്യക്ക്. സ്വന്തം സഹോദരന്റെ മകളായിരുന്നിട്ട് കൂടി തനിക്ക് എങ്ങനെയാണ് അവളെ ദ്രോഹിക്കാൻ തോന്നിയത്? ഒരമ്മയുടെ സ്നേഹവും കരുതലും കൊടുക്കേണ്ട താൻ തന്നെ അവളോട്. അവളെക്കുറിച്ച് ഓർക്കവേ ദേവകിയിൽ അന്ന് ആദ്യമായി കുറ്റബോധത്തിന്റെ നീർത്തുള്ളികൾ കണ്ണിൽ ഉരുണ്ടുകൂടി. ഡൈനിങ് ടേബിൾ ദേവകി നിരത്തി വെച്ച ഫുഡ് ആസ്വദിച്ച് കഴിക്കുകയാണ് മാനസയും വിഷ്ണുവും. ഇത് സാമ്പാറാണോ അതോ പച്ചവെള്ളോ? മുന്നിലിരിക്കുന്ന സാമ്പാർ പാത്രം നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് വിഷ്ണു ദേവകിയോട് ചീറി. എന്താ മോനെ, എന്താ സാമ്പാറിന് പ്രശ്നം? ഏയ് ഇത് നോക്ക് മാനസ, സാമ്പാർ ഏതാ കഷ്ണങ്ങൾ ഏതാന്ന് തിരിച്ചറിയാത്ത വിധം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിന്റെ അമ്മ. ഇതിനൊക്കെയാണോ നിങ്ങളിവിടെ സാമ്പാർ എന്ന് പറയുന്നത്? വൈകി എത്ര നന്നായിട്ട് കുക്ക് ചെയ്തിരുന്നു. വിഷ്ണുവിന്റെ കളിയാക്കലിന് മുമ്പിൽ ദേവയ്ക്ക് വല്ലാതെ ജാളിതയും സങ്കടവും തോന്നിപ്പോയി. ഇതിനേക്കാൾ നന്നായിട്ട് നമ്മുടെ കുക്ക് ഭക്ഷണം ഉണ്ടാക്കും. വിഷ്ണുവിന്റെ അഭിപ്രായത്തോട് മാനസയും യോജിച്ചു. അമ്മയ്ക്കെന്താ ഒന്ന് നേരെ ചൊവ്വേ വെച്ചുണ്ടാക്കിയ? മാനസയുടെ എടുത്തടിച്ച പോലെയുള്ള ചോദ്യം കേട്ട് ദേവകി പകച്ചു നിന്നു. തന്റെ മകളും വിഷ്ണുവിനോടൊപ്പം ചേർന്ന് തന്നെ കളിയാക്കിയിരിക്കുന്നു. നിറഞ്ഞ മിഴികളോടെ അവളെ ഒന്ന് നോക്കി ദേവകി. എന്താടീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? മനുഷ്യന് വായിക്ക് വെച്ച് തിന്നാൻ പറ്റില്ല. താൻ പലപ്പോഴായി വൈകിയോട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇന്ന് തന്റെ മകളുടെയും മരുമകന്റെയും രൂപത്തിൽ തന്നെ തിരിച്ചു കൊത്തിയിരിക്കുന്നു. വേദനയോടെ ഓർത്തുപോയി ദേവകിയപ്പോൾ. ഉച്ചയായപ്പോൾ തന്നെ മാനസയും വിഷ്ണുവും തിരികെ പോയി. വീണ്ടും ആ വീട്ടിൽ ദേവകിയും വിഷ്ണുവും തനിച്ചായി. പലപ്പോഴും ആ വീട്ടിൽ വൈകിയുടെ അഭാവം മനുവിനും ദേവകിക്കും അനുഭവപ്പെട്ടു. വിവാഹം മുടങ്ങിയതിനു ശേഷം മനു പിന്നെ പുറത്തേക്ക് ഇറങ്ങിയില്ല. എപ്പോഴും വീട്ടിലവന്റെ മുറിയിൽ ഒതുങ്ങിക്കൂടും. പ്രിയയുടെ മുഖം ഓർക്കും തോറും അവളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി അവന്. നീണ്ട നാലു വർഷത്തെ പ്രണയമായിരുന്നു താനും പ്രിയയും തമ്മിൽ. പ്രിയയുടെ സ്വഭാവം അത്ര നല്ലതല്ലെന്ന് പലരും പറഞ്ഞിരുന്നു തന്നോട്. എന്നാൽ അവളോടുള്ള അന്ധമായ തന്റെ പ്രണയത്തിൽ താൻ ആരെയും വിശ്വസിച്ചിരുന്നില്ല. ആരെയും. അച്ഛന്റെയും അമ്മയുടെയും പണക്കൊഴുപ്പിൽ നെകളിച്ച് ജീവിച്ചിരുന്ന അവളെ തിരുത്താനും ശ്രമിച്ചില്ല. പണവും പഠിപ്പുമാണ് വലുതെന്ന് കരുതി മറ്റുള്ളവരെ വില കുറച്ച് കണ്ടു. അതിനുള്ള ശിക്ഷയും ദൈവം തന്നു. അതോർക്കവേ അവൻ്റെ ഉള്ളിൽ വൈകിയുടെ മുഖം തെളിഞ്ഞു വന്നു. അവളെ ഓർത്ത് അവന് കുറ്റബോധം തോന്നി. അവന്റെ മനസ്സൊരു നിമിഷം പഴയ ആ വൈകിയിൽ കുരുങ്ങിക്കിടന്നു. മാമി മരിച്ചപ്പോൾ അമ്മയുടെ കൈയും പിടിച്ച് ഈ വീടിന്റെ പടികയറിയ കുഞ്ഞു വൈകിയോട് മനുവിന് സ്നേഹമായിരുന്നു, വാത്സല്യമായിരുന്നു. എന്തിനും ഏതിനും വൈക വേണമായിരുന്നു മനുവിന്. അമ്മയും അച്ഛനും മാനസയും തല്ലിക്കെടുത്തി അവിടെ ബാല്യമോർക്കവേ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അന്നത്തെ മനുവിന്റെ നിഴൽ മാത്രമായിരുന്നു പിന്നീടുള്ള ഈ മനുവെന്ന് അവന് തോന്നിപ്പോയി. പഴയ മനു വൈകിയെ വേദനിപ്പിച്ചിരുന്നില്ല. എന്നാൽ പ്രണയിച്ചിരുന്നോ അറിയില്ല.
ഒരു നൂറുവട്ടം ആ ചോദ്യം അവൻ സ്വയം ചോദിച്ചു പോയി. അറിയില്ല, പക്ഷെ ഇന്നത്തെ പോലെ അന്ന് അവളോട് വെറുപ്പായിരുന്നില്ലെന്ന് മാത്രം അറിയാം. ഒരിക്കലും വൈഗയുടെയും ശിവയുടെയും ജീവിതത്തിൽ താൻ ഉണ്ടാവില്ല. വൈഗ അവളൊരു പുണ്യമാണ്. ആ പുണ്യം ഈ ജന്മം ശിവക്കുള്ളതാണ്. അവന് മാത്രമാണ് അതിനുള്ള അവകാശവും. ശിവയുടെ മുഖമോർത്തുകൊണ്ട് മനു മനസ്സിൽ പറഞ്ഞു. ഇതിനിടയിൽ ശിവയും അലക്സും പുതിയ ബിസിനസിന്റെ പാതയിലാണ്. സ്വന്തമായൊരു സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടുപോവുകയാണ് അവർ. തരക്കേടില്ലാതെ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. പാതി വഴിയിൽ ഉപേക്ഷിച്ച വൈഗയുടെ പഠനം അവൻ പുനരാരംഭിച്ചു. ആൾക്ക് വേണ്ടി ശിവ വലിയൊരു വീട് വാങ്ങി, കുറച്ച് പുരയിടവും. ആൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും അവന് മതിയാവുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം ആൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടും അവളെയും കൂട്ടി തുണിക്കടയിലേക്കും ജ്വല്ലറിയിലേക്കും അവൻ പോയി. ശേഷം അവൾക്ക് വേണ്ടി ഒത്തിരി ഡ്രസ്സും ലേറ്റസ്റ്റായി വന്ന സ്വർണത്തിന്റെ മാലയും കമ്മലും വാങ്ങി. അവിടെ നിന്ന് തിരിച്ചിറങ്ങുന്ന വഴിക്കാണ് ആരോടോ സംസാരിച്ചു നിൽക്കുന്ന മനുവിനെ ശിവ കാണുന്നത്. അവനെ കണ്ടപ്പോൾ തന്നെ ശിവക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശിവയുടെ കൈകൾ വൈഗയിൽ മുറുകി. എന്തോ അവന്റെ വൈഗ മനുവിനെ കാണേണ്ടെന്ന് അവൻ ചിന്തിച്ചു. അവൻ കാണാതെ അവളെയും കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് വൈഗ എന്ന് പിന്നിൽ നിന്നൊരു വിളി അവർ കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോൾ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മനുവിനെയാണ് വൈഗ കാണുന്നത്. അവന്റെ മുഖത്ത് ആ പഴയ പ്രസരിപ്പും സന്തോഷവുമെല്ലാം എങ്ങോ മാഞ്ഞു പോയിരിക്കുന്നതായി തോന്നി വൈഗക്ക്. ശിവ കെട്ടിയ താലിയും നെറുകയിലെ സിന്ദൂരവുമായി ഒരു കെട്ടുകവറും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന മനുവിന്റെ കണ്ണുകളിൽ ഉടക്കി നിന്നു. മുഷിഞ്ഞ പാവാടയിലും ബ്ലൗസിലുമല്ലാതെ ഇന്നേവരെ അവളെ കണ്ടിരുന്നില്ല. വില കൂടിയതും ഭംഗിയുള്ളതുമായ കുർത്തയിൽ അവളുടെ സൗന്ദര്യം ശോഭിച്ചു നിൽക്കുന്ന പോലെ തോന്നി അവന്. അവളെ പൂണ്ടടക്കം പിടിച്ചു നിൽക്കുന്ന ശിവയിൽ അവന്റെ കണ്ണുകൾ കൊരുത്തു. മനുവിന്റെ അവളിലുള്ള നോട്ടം കണ്ട് ശിവക്ക് പെരുത്തു കയറുന്നുണ്ടായിരുന്നു. തന്റെ പെണ്ണിനെ ഒരു നോട്ടം കൊണ്ട് പോലും ആരും കീഴ്പ്പെടുത്തുന്നത് അവന് സഹിക്കില്ലായിരുന്നു, പ്രത്യേകിച്ച് മനു. ഒരിക്കൽ അവൾ അവനെ സ്നേഹിച്ചിരുന്നു എന്നുകൊണ്ട് തന്നെ ശിവയുടെ മുഖം വലിഞ്ഞു മുറുകി. മനുവേട്ടാ സുഖാണോ? നേരത്തെ സ്വരത്തിൽ ചോദിച്ചു വൈഗ. ഉം മെല്ലിയൊന്ന് മൂളി മനു. നിനക്കോ? അത് ചോദിക്കാൻ അവനല്പം ചമ്മല് തോന്നി. എങ്കിലും ചോദിച്ചവൻ. സ്വന്തം വീട്ടിൽ നിന്നപ്പോൾ സുഖമെന്തെന്നറിയാത്തവളാണ്. മനുവിന്റെ മനസ്സ് ഒരിക്കൽ കൂടി ആ പഴയ കാലത്തിലേക്ക് പോയി. ഉം സുഖം മനുവേട്ടാ. അവളുടെ മനസ്സറിഞ്ഞുള്ള ആ ചിരിയിൽ തന്നെ അവൾ സന്തോഷവതിയാണെന്ന് അവന് മനസ്സിലായി. അമ്മായി? അത് ചോദിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല വൈഗക്ക്. വീട്ടിലുണ്ട്. എന്തോ അവരെ പറ്റി കൂടുതലൊന്നും പറയാൻ മനു ആഗ്രഹിച്ചിരുന്നില്ല. വാവന് നമുക്ക് പോ. അസ്വസ്ഥതയോടെ അവളെയും വലിച്ച് മുന്നോട്ട് നടന്ന ശിവ. വൈഗ ആർദ്രമായി വിളിച്ചുപോയി മനു ഒരു നിമിഷം. എന്താണെന്ന് മനസ്സിലാവാ തിരിഞ്ഞു നോക്കി വൈഗയും ശിവയും. നിന്നോട് ചെയ്തു പോയതിനൊക്കെയും മാപ്പ്. കൈകൾ കൂപ്പിക്കൊണ്ട് മനു പറഞ്ഞു. വൈഗ നിർവികാരമായി ഒന്ന് ചിരിച്ചതേയുള്ളൂ. ഡാ പുല്ലേ, കഴിഞ്ഞോ നിന്റെ പ്രസംഗം? നീ നിന്റെ തള്ളയെന്റെ പെണ്ണിനോട് ചെയ്തതിനൊക്കെ ഇവള് ക്ഷമിച്ചാൽ ഈ ശിവ ക്ഷമിക്കില്ല. ഇനി എന്റെ പെണ്ണിന്റെ കൺവട്ടത്ത് നീയോ നിന്റെ അമ്മയോ വരരുത്. വന്നാ അറിയാലോ നിനക്ക് ശിവേ. മനുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു ശിവ. പിന്നെ ഇന്നീ ഭൂമിയിൽ ഇവളെ എന്ത് വേണമെന്ന് പറഞ്ഞാലും ആഗ്രഹിച്ചാലും അത് കൊണ്ടുകൊടുത്തിരിക്കും ശിവ. ശിവ ജീവിക്കുന്ന പോലും ഇവൾക്ക് വേണ്ടിയിട്ടാ. നീയും നിന്റെ അമ്മ ഇതുവരെ കണ്ട വൈകല്ലേ ഇവളിപ്പോ. കേട്ടോടാ ഡോക്ടറെ. അത്രയും പറഞ്ഞ് ശിവ അവനെ നെഞ്ചോരെ അവൾ എത്രമാത്രം ചേർത്ത് പിടിക്കാമോ അത്രയും ചേർത്ത് പിടിച്ച് നടന്നു. വൈകിയെ താൻ ഒരിക്കൽ പ്രണയിച്ചിരുന്നു എന്ന് മനു ആ നിമിഷം തിരിച്ചറിഞ്ഞിരുന്നു. അവളുടെ ആ പോക്ക് കണ്ട് വേദനയോടെ നിന്നവൻ അങ്ങനെ കുറച്ച് സമയം.
നാളുകൾ കടന്നുപോയി. വീട്ടിലെ ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് ദേവകി തളർന്നു പോയിരുന്നു. പഴയ ദേവകിയുടെ നിഴൽ പോലുമല്ല ഇന്നവർ. വൈഗയോർത്ത് നീറി നീറിയാണ് അവർ ജീവിക്കുന്നത്. ശിവയാവുന്ന ലോകത്ത് വൈഗയും അവളാവുന്ന ലോകത്ത് ശിവയും ജീവിച്ചു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവർ അവരുടെ പ്രണയം പരസ്പരം അറിയിച്ചുകൊണ്ടിരുന്നു. വൈഗയോട് ചെയ്തു പോയതിനൊക്കെയും കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ മാനസയുടെ പേരും എന്നോ എഴുതി ചേർക്കപ്പെട്ടു. അതെന്നാണെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. ശിവയും അവന്റെ വൈഗയും ഇന്നൊരു യാത്രയിലാണ്. അവൾക്ക് വേണ്ടി മാത്രമായി കുറച്ച് ദിവസങ്ങൾ, അതാണ് അവന്റെ ലക്ഷ്യം. കോടമഞ്ഞ് പെയ്യുന്ന ആ താഴ്വരയിൽ അവനോടൊപ്പം ചേർന്ന് നിന്നു അവന്റെ വൈഗ അവന്റെ നെഞ്ചിൽ ചുറ്റിപ്പിടിച്ചു. പ്രണയത്തോടെ ആ കണ്ണുകളിലേക്ക് നോക്കി. Thank you ശിവേട്ട, എന്നെ ഇത്രയും സ്നേഹിക്കുന്നതിന്, എന്നെ ഇങ്ങനെ ഹൃദയത്തിൽ ഏറ്റിയതിന് നന്ദി ഒരിക്കൽ കൂടി. നീ പെണ്ണേ, നീ അല്ലേടി ഈ തെമ്മാടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മാലാഖ. I love you പൊന്നേ, I love you so much. ചിരിയോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചവൻ. അപ്പൊ ഇനി അവർ ജീവിക്കട്ടെ അല്ലേ അവരുടേതായ ലോകത്തിൽ.